സ്വർണത്തെ പലരും സുരക്ഷിതമായ നിക്ഷേപമായാണ് കണക്കാക്കുന്നത്. മുൻകാലങ്ങളിൽ സ്വർണം വാങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം ബമ്പർ ലോട്ടറി അടിച്ചതിന് സമാനമായ സാഹചര്യമാണ് വിലയിലെ വർധനവ് വഴി ഉണ്ടായിരിക്കുന്നത്. പത്ത് വർഷം മുമ്പുള്ള സ്വർണവിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയിലേറെ രൂപയുടെ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പൊതുവെ ഇന്ത്യയിൽ സ്വർണങ്ങൾ നിക്ഷേപിക്കുന്നത് ആഭരണങ്ങൾ വാങ്ങിയാണ്. ആഭരണങ്ങൾ പരമാവധി ചില്ലറ വിൽപ്പന വിലയ്ക്ക് വിൽക്കുന്ന മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യയിൽ ആഭരണങ്ങൾ വാങ്ങുന്നത് പലപ്പോഴും ഒരു നിക്ഷേപമായാണ് കാണുന്നത്. എന്നാൽ ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ പൊന്നിന്റെ വിലയ്ക്ക് പുറമെ പണിക്കൂലി കൂടി കൊടുക്കേണ്ടി വരും. അഞ്ച് ശതമാനം മുതൽ മുപ്പത് വരെയോ അതിൽ കൂടുതലോ വ്യത്യാസപ്പെടുന്ന പണിക്കൂലി യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കൂടി നോക്കണം. മുൻകാലങ്ങളിൽ മേക്കിംഗ് ചാർജുകൾ നിശ്ചയിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദശകത്തിൽ ജ്വല്ലറി ഡിസൈൻ, സാങ്കേതികവിദ്യ, ഒരാഭരണം സൃഷ്ടിക്കാൻ ആവശ്യമായ മനുഷ്യ മണിക്കൂർ എന്നിവയ്ക്കായി സ്വർണത്തിന്റെ മൂല്യത്തിന്റെ ഒരു ശതമാനം ഈടാക്കാൻ തുടങ്ങി. പത്ത് ഗ്രാം തൂക്കമുള്ള സ്വർണത്തിന് എൺപത്തി അയ്യായിരം രൂപയാണ് വിലയെന്ന് കരുതുക. പത്ത് ഗ്രാമിന്റെ ആഭരണമായി സ്വർണം വാങ്ങാൻ നിങ്ങൾക്ക് ഈ തുക മതിയാകില്ല. മൂന്ന് ശതമാനം ജി എസ് ടി, ഹാൾമാർക്കിംഗ് നിരക്ക് എന്നിവ കൂടാതെ പത്ത് ശതമാനം പണിക്കൂലി കൂടി ഉൾപ്പെടുമ്പോൾ നിങ്ങൾ തൊണ്ണൂറ്റിയാറായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ വരെ നൽകേണ്ടി വരും. കൈകൊണ്ട് നിർമ്മിക്കാത്ത ലളിതമായ ഒരു ചെയിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്വർണത്തിന്റെ വിലയുടെ അഞ്ച് ശതമാനത്തിൽ താഴെ ആരും ഈടാക്കുന്നില്ല. അഞ്ച് ശതമാനമാണ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. കൂടുതൽ സങ്കീർണമായ രൂപകൽപ്പനയോ ഇഷ്ടാനുസൃതമായി നിർമ്മിച്ച ആഭരണങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ വൈവിധ്യവും മനുഷ്യ മണിക്കൂറുകളും ഉയർന്ന ചിലവിൽ വരും. സ്വാഭാവികമായും ഇതിന് പണിക്കൂലിയും കൂടുതലായിരിക്കും. കമ്പ്യൂട്ടർ നിർമ്മിത ഹൈടെക് ത്രീ ഡി ഡിസൈനുകൾ പോലെ കൈകൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങൾക്ക് പ്രീമിയം മൂല്യമാണ് അവകാശപ്പെടുന്നത്. ലിമിറ്റഡ് എഡിഷൻ ആഭരണങ്ങൾക്കും ഉയർന്ന പണിക്കൂലി ഈടാക്കുന്നു. ഇതോടൊപ്പം വജ്രങ്ങളോ മറ്റ് വിലയേറിയ രത്നങ്ങളോ ചേർക്കുകയാണെങ്കിൽ മെറ്റീരിയലിന്റെ ജോലിയുടെയും വില ഗണ്യമായി വർദ്ധിക്കും. മിക്ക ബ്രാൻഡുകളും ഓരോ പാദത്തിലെങ്കിലും അവരുടെ ഡിസൈനുകൾ മാറ്റാറുണ്ട്. പുതിയ തീമുകളും ശേഖരങ്ങളും ഉയർന്ന മേക്കിംഗ് ചാർജുകളോടെയാണ് വരുന്നത്. മിക്ക ജ്വല്ലറികളും ഒരേ ഡിസൈനിലുള്ള ഒന്നിലധികം ആഭരണ പീസുകൾ സൂക്ഷിക്കാറില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും പണിക്കൂലി കുറയ്ക്കാനായി നിങ്ങൾക്ക് വിലപേശൽ നടത്താവുന്നതാണ്. ജ്വല്ലറിയിൽ പലപ്പോഴും കുറഞ്ഞ പണിക്കൂലിയുടെ രൂപത്തിൽ ഡിസ്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. എന്നാൽ ഇത് അവർക്കുള്ള ഒരു നഷ്ടമല്ല, മറിച്ച് സ്വർണവില ഉയരുമ്പോൾ പണിക്കൂലി നിശ്ചയിക്കുമ്പോൾ ലഭിക്കുന്ന കനത്ത ലാഭത്തിന്റെ ഒരു ഭാഗം ഉപേക്ഷിക്കാനുള്ള ഒരു മാർഗമാണ്. ചില ജ്വല്ലറികൾ മേക്കിംഗ് ചാർജുകൾ കുറയ്ക്കുന്നതിനു പകരം ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ വെള്ളി നാണയങ്ങളോ സമ്മാനങ്ങളോ വാഗ്ദാനം ചെയ്യാറുണ്ട്. വിവാഹ പർച്ചേസുകൾക്ക് ചില ജ്വല്ലറികൾ എല്ലാ ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി ഈടാക്കുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിനാൽ തന്നെ പണിക്കൂലിയിൽ വിലപേശൽ നടത്താവുന്നതാണ്.